വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. കൊച്ചിയിൽ മുങ്ങിയ കപ്പലിൽ നിന്നും കൊല്ലത്തടിഞ്ഞ കണ്ടെയ്നറിനെ ഗ്യാസ് കട്ടർ കൊണ്ട് കട്ട് ചെയ്യുന്ന സമയത്ത് തീപിടുത്തമുണ്ടായെന്ന വിവരങ്ങളാണ് വരുന്നത്. ശക്തികുളങ്ങരയിലാണ് ഈ സംഭവങ്ങൾ. സർക്കാർ ചില നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് നൽകിയിരുന്നു. ആ നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ കപ്പൽ മുങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഈ ദിവസങ്ങളിൽ ഇത്രയും ദിവസങ്ങളായിട്ടും സംസ്ഥാന സർക്കാർ അതിന് വേണ്ടത്ര രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. തീരപ്രദേശത്തുള്ള ജനങ്ങളെ സുരക്ഷിതരാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. കണ്ടെയ്നറുകൾ അടിയുന്നു, കണ്ടെയ്നറുകളുടെ നിന്ന് ഒരുപാട് സാധനങ്ങൾ പുറത്തു വരുന്നു. അത് എന്താണ് എന്നറിയുന്നില്ല, ഇന്ധനങ്ങൾ പടരുമോ എന്നറിയുന്നില്ല. അങ്ങനെ വളരെ ആശങ്കയിലാണ് തീരപ്രദേശത്തുള്ള പലരും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഈ പ്രദേശങ്ങളിലെല്ലാം ജനങ്ങൾ ഇപ്പോ കഴിയുന്നത് അവർ ആശങ്കയിൽ തന്നെയാണ്. പലപ്പോഴും ഈ തീരപ്രദേശത്ത് കഴിയുന്നവർ തന്നെ മുന്നോട്ടിറങ്ങി വന്ന് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ, ഇതിനെ മാറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവരും നേതൃത്വം കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടു. പക്ഷേ വ്യക്തമായ രീതിയിൽ നിർദ്ദേശങ്ങൾ നൽകുക എന്നതല്ലാതെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു കാര്യവും നടന്നിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ സുരക്ഷിതമല്ലാത്ത രീതിയിൽ എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് വ്യക്തമായിട്ടില്ല. എന്തായാലും വളരെ വലിയ ഒരു തീപിടുത്തമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഭയപ്പെടുത്തുന്ന രീതിയിൽ, ഭയാനകമായ രീതിയിൽ കറുത്ത നിറമുള്ള പുക ഉയരുന്നുണ്ട്. വളരെ സ്ഫോടനാത്മകമായ രീതിയിൽ തന്നെയാണ് തീ ആളിക്കത്തുന്നത്. പക്ഷെ ആർക്കും അപകടങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. പക്ഷേ ആരും അതിനടുത്തേക്ക് പോകരുത് എന്ന നിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാർ നേരത്തെ നൽകിയിരുന്നു. കപ്പലിന്റെ ഇന്ധന ടാങ്കിൽ നിന്ന് ഇതുവരെ കാര്യമായ ചോർച്ച ഉണ്ടായിട്ടില്ല എന്ന് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. അപകടമുണ്ടായ കടൽ മേഖലയിൽ എണ്ണയുടെ അംശം കലർന്നിരുന്നു. അത് പക്ഷെ നിയന്ത്രണ വിധേയമാണ്. രാസവസ്തുക്കൾ സ്പ്രേ ചെയ്താണ് എണ്ണ നീക്കം ചെയ്തുകൊണ്ടിരുന്നത്. കപ്പലിൽ നിന്ന് കടലിൽ വീണ് തീരത്തേക്ക് ഒഴുകിയെത്തിയ അൻപത് കണ്ടെയ്നറുകളും തിരിച്ചെടുത്തു. അപകടകാരികളായ രാസവസ്തുക്കൾ ഇല്ല എന്നാണ് പറഞ്ഞത്. തിരിച്ചെടുത്തവയിൽ മിക്കതും കാലി കണ്ടെയ്നറുകളാണ്. അതേസമയം പ്ലാസ്റ്റിക് പെല്ലറ്റ്സ് കടലിൽ വീണിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ദൃശ്യങ്ങളിലൊക്കെ കണ്ടിരുന്നു. വെളുത്ത നിറത്തിലുള്ള എന്തോ മുത്തുപോലുള്ള സംഭവങ്ങൾ ഇങ്ങനെ ഒഴുകി നടക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. മാലിന്യ നിർമ്മാർജ്ജനത്തിനായി ആഗോള പ്രസ്ഥാനമായ ഐറ്റോഫിന്റെ സാങ്കേതിക ഉപദേശം സ്വീകരിച്ചിരുന്നു. ആകെ പതിമൂന്ന് കണ്ടെയ്നറുകളായിരുന്നു രാസവസ്തുക്കൾ ഉള്ളത്. കാൽഷ്യം കാർബൈഡ് അടങ്ങിയ പന്ത്രണ്ട് കണ്ടെയ്നറുകളും റബ്ബർ കലർത്തിയ രാസമിശ്രിതം അടങ്ങിയ മറ്റൊരു കണ്ടെയ്നറുമുണ്ട്. ഇതൊക്കെ കപ്പലിനുള്ളിലായിരുന്നു, മറ്റു രാസവസ്തുക്കളില്ല. കാൽഷ്യം കാർബൈഡ് കണ്ടെയ്നറുകളിൽ ഏഴെണ്ണം കപ്പലിന്റെ ഉള്ളറയിലും അഞ്ചെണ്ണം ഡെക്കിലുമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. സാധാരണഗതിയിൽ അവ പുറത്തേക്ക് വിടാൻ സാധ്യതയില്ല എന്നാണ് പറഞ്ഞത്. ഇരുന്നൂറ് ലിറ്റർ ഡ്രമ്മുകളിലാക്കിയാണ് കണ്ടെയ്നറുകളിൽ ഇത് നിറച്ചിട്ടുള്ളത്. സുരക്ഷിതമാണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്താണ് ഇപ്പോൾ സംഭവിച്ചത് എന്നറിയില്ല. വളരെ ഭയാനകമാകുന്ന, ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് കാണുന്നത്. എന്തായാലും അതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ അടുത്ത വരും മണിക്കൂറുകളിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നതാണ്. കേരള തീരത്തിനടുത്ത് കടലിൽ M L C S R three ചരക്ക് കപ്പൽ മറിഞ്ഞതിന് കാരണം യന്ത്ര തകരാറാണ് എന്നായിരുന്നു പ്രാഥമിക നിഗമനം. അപകടത്തിന് പിന്നിൽ അട്ടിമറി സാധ്യതയില്ല, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ജൂലൈ മൂന്നിനകം ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും എന്നാണ് ഉദ്യോഗസ്ഥർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. വാതകം പടരാതിരിക്കാനുള്ള നടപടികൾ കോസ്റ്റ് ഗാർഡ് സ്വീകരിച്ചിട്ടുണ്ട്. മേഖലകളിൽ മീൻപിടുത്തം തടഞ്ഞിരിക്കുകയാണ്. സ്ഫോടനം ഉണ്ടായേക്കാവുന്ന കാൽസ്യം കാർബൈഡ് കണ്ടെയ്നറുകളുടെ കാര്യത്തിൽ മാത്രമായിരുന്നു ആശങ്ക ഉണ്ടായിരുന്നത്. ഇത് വെള്ളവുമായി കൂടിക്കലരുമ്പോൾ ആസ്തലിൻ വാതകം ഉണ്ടായി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. മത്സ്യം കഴിക്കുന്നതിൽ പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞിരുന്നു. മുൻകരുതലുകൾ മാത്രം മതി എന്ന് പറഞ്ഞിരുന്നു.
ഇങ്ങനെ ഭയാനകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ തീരദേശവാസികൾ പോകുന്നത്. പക്ഷെ അവിടെ ഫലപ്രദമായ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ സർക്കാരിന് വീഴ്ച പറ്റുമോ എന്നതും ഒന്നുകൂടി ചിന്തിക്കേണ്ടുന്ന, ഗൗരവമായി ചിന്തിക്കേണ്ടുന്ന ഒരു പ്രശ്നമായി തുടരുകയാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതിന്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് ഞങ്ങൾ പ്രേക്ഷകരെ കൊണ്ടുപോകും. News desk Karma News.